നമസ്കാരം, kannurvision ചാനലിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കൊള്ളിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. പൊന്നിൻ ചിങ്ങമാസത്തിലെ തിരുവോണത്തെ വരവേൽക്കാൻ വേണ്ടി എല്ലാവരും ആഘോഷപൂർവ്വം അതിൻ്റെ ഉത്സാഹപൂർവ്വം പൂക്കളങ്ങളൊക്കെ മുറ്റത്തൊക്കെ പൂക്കളങ്ങളൊക്കെ തീർത്തിട്ട് അതിൻ്റെ തിരുവോണത്തെ വരവേൽക്കാനുള്ള പിന്നെ തിരക്കിലാണ്, ഡ്രസ്സ് എടുക്കുന്ന തിരക്കിലാണ്, അതുപോലെ തന്നെ ഭക്ഷണ സാധനങ്ങൾ വാങ്ങുന്ന തിരക്കാണ്. നമുക്കറിയാം പല സ്ഥലത്തും ഓഫറാണ്. ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടേഴ്സിൽ ഒരുപാട് ഓഫറുണ്ട്. ഒരുപാട് ഓഫറും കൈനിറയ സമ്മാനങ്ങളൊക്കെ ആയിട്ടാണ് ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ ഇത്തവണത്തെ ഓണത്തെ വരവേൽക്കാൻ വേണ്ടി കാത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പം ഞാൻ നിൽക്കുന്നത് നമ്മുടെ പോലീസ് മൈതാനിലാണ്. പോലീസ് മൈതാനം നമ്മുടെ കേരള ദിനേശ് വിപണന മേഖല, കേരള ദിനേശ് വിപണന മേളയിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ എപ്പിസോഡ്, ഇന്നത്തെ എപ്പിസോഡ് ചിത്രീകരിക്കുന്നത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. സമ്മാനമുണ്ട്. ഒന്ന് ഗ്രീൻ സൈബർ മാർക്കറ്റ് നൽകുന്ന സമ്മാനമുണ്ട്. ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ഒരു അടിപൊളി സമ്മാനമാണ്. വലിയ കുട, അതായത് എന്താ പറയുക, പണ്ട് ഒത്തൊരുമിച്ചാൽ അങ്ങനെ എന്തൊരു പറയണ്ടല്ലോ, ഒരുമയുണ്ടെങ്കിൽ ഒലക്കയിലും കിടക്കാന്നൊക്കെ പറയില്ല എന്ന് പറഞ്ഞ പോലെ ഒരു 5-10 ആൾക്ക് ഒരുമിച്ച് ഒരു കുടക്കീഴുക്ക്, ഒരു കുടയുടെ കീഴിൽ നിൽക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിലുള്ള വലിയൊരു കുടയാണ് നമ്മൾ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ തവണ സമ്മാനമായിട്ട് കൊടുക്കുന്നത്. കാരണം മഴയും വെയിലും ഇങ്ങനെ ചിന്നി ചിന്നി ചിങ്ങമാസത്തിൽ മഴ ചിന്നി ചിന്നി പെയ്യുമെന്ന് പറഞ്ഞ പോലെ ഇടയ്ക്കിടയ്ക്ക് വെയിലും ഇടയ്ക്കിടയ്ക്ക് മഴയും വരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷ നേടാനുള്ള ഒരു ഉപാധി കൂടിയാണ് നമ്മുടെ ഇമേജ് മൊബൈൽസ് നൽകുന്ന ഏറ്റവും വലിയ കുട. അപ്പം നമ്മൾ കേരള ദിനേശ് വിപണന മേളയിലോട്ട് കിടക്കാൻ വേണ്ടി പോവാണ്. വാ. അപ്പം നമ്മളിപ്പം കേരള നമ്മുടെ ദിനേശ് വിപണന മേഖലയുള്ളത്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി നമ്മുടെ ദിനേശ് ബാബു സാർ ഇവിടെയുണ്ട്. നമ്മുടെ ഇതിൻ്റെ ചെയർമാൻ തന്നെ അവിടെ ഇരിപ്പുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചു നോക്കാം എന്തൊക്കെയാണ് ഇത്തവണത്തെ ഓണത്തെ വരവേൽക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കേരള ദിനേശ് വിപണന മേളയിൽ ഒരുക്കിയിരിക്കുന്ന കാര്യം. അതായത് സ്പെഷ്യൽ കിറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് സാറോട് ചോദിക്കാം. ഇതാ കിറ്റ് ഇവിടെ തന്നെ, ഇത് കണ്ടോ, അടിപൊളി കവറൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ സംഭവം. നമസ്കാരം സാർ, ഒന്ന് ഇങ്ങോട്ട് വരുമോ? വാ, ഒന്ന് വിളിക്കാം. അപ്പോൾ ദിനേശ് സാർ നമസ്കാരം.
നമസ്കാരം.
അപ്പം പിന്നെ കാര്യങ്ങളൊക്കെ എങ്ങനെ എല്ലാം, അതായത് നമ്മുടെ പിന്നെ ഒരു മുളം മുന്നേ നമ്മൾ തുടങ്ങി, അതായത് ഓണത്തെ വരവേൽക്കുന്ന ഒരു കുറച്ച് മുന്നേ നേരത്തെ തുടങ്ങി.
കാര്യങ്ങൾ നന്നായി പോകുന്നു, നന്നായി. നേരത്തെ തുടങ്ങി.
അപ്പോൾ ഇത്തവണത്തെ എന്തൊക്കെയാണ് ഓണത്തെ നമ്മുടെ കേരള ദിനേശ് വിപണന മേഖലയിൽ ഒരുക്കിയിരിക്കുന്നത് എന്തൊക്കെയാണ്?
ഇത്തവണ ഒന്ന് നമ്മുടെ ഓണക്കിറ്റ്.
ആ, അതാണ് ഹൈലൈറ്റ്, അതാണ് ഓണക്കിറ്റ്.
ഓണക്കിറ്റ് എന്ന് പറഞ്ഞാൽ ഹൈലൈറ്റ് അതാണ്. ഓണക്കിറ്റ് 1301 രൂപയുടെ സാധനം 999 രൂപയ്ക്ക് നൽകുന്നു.
ആ ആ ആ ആ ആ എത്ര ഐറ്റം ഉണ്ട് അതിൽ?
26 ഐറ്റം.
26 ഐറ്റം. ആ,
നിങ്ങളിപ്പോൾ മാർക്കറ്റിൽ പോയാൽ അതൊരു 1500 രൂപ കൊടുക്കേണ്ടി വരും, ഉറപ്പാണ്.
1500 കൊടുക്കണം. അവിടെയാണ് 39, 999 രൂപ മാത്രം മതി.
990 ഇനി എത്ര വില കൂടിയാലും നമുക്കറിയാലോ, ഓണക്കാലം എന്ന് പറയുന്നത് പിന്നെ സാധനത്തിന് ഏറ്റവും കൂടുതൽ ഇങ്ങനെ തീവില എന്നെല്ലാം പറയുന്ന പോലെ കൂടുന്നതാണ്, ദിവസേന വില കൂടിക്കൊണ്ട്.
ആ, സാധനത്തിന് ദിവസേന വില കൂടിക്കൊണ്ടിരിക്കും. ആ ആ
അപ്പോൾ എത്ര വില കൂടിയാലും നമ്മുടെ കിറ്റിൻ്റെ വില 999 രൂപ ഫിക്സഡ് റേറ്റാണ്, ഒരു രൂപ പോലും കൂടില്ല.
ഫിക്സ്, അതിൻ്റെ അകത്ത് കൂടില്ല. അതായത് പഞ്ചസാരക്കും വെളിച്ചെണ്ണക്കും ചെറുപയറിനും എന്തിന് വില കൂടിക്കഴിഞ്ഞാലും ദിനേശിൻ്റെ നമ്മുടെ ഈ ഒരു കിറ്റിൻ്റെ അകത്തിൽ വില കൂടില്ല. 999, 999 രൂപ, അതിലപ്പുറം മാറ്റമില്ല എന്നാണ് അല്ലേ?
അതാണ് നമ്മുടെ പ്രത്യേകത. അതാണ് നമ്മൾ ഇപ്രാവശ്യം ജനങ്ങൾക്ക് കൊടുക്കുന്ന ഓണസമ്മാനം.
അപ്പം ആ ഏറ്റവും ഏറ്റവും വലിയ സമ്മാനം എന്ന് പറയാം.
മായമില്ലാത്ത ഓണം, അതാണ് ദിനേശിൻ്റെ.
ആ ആ മായമില്ലാത്ത കലർപ്പില്ലാത്ത ശുദ്ധമായ ഓണം, അതാണ് ശരി.
അതാണ് കലർപ്പില്ലാത്ത ഓണം, ശുദ്ധമായ ഓണം.
അപ്പോൾ ഇത് നമ്മൾ പിന്നെ ഓണത്തിൻ്റെ ഏത് ഡേറ്റ് വരെയുള്ള? ഇപ്പം 14-ാം തീയതി ഉച്ച വരെ ഉണ്ടാവും.
14-ാം തീയതി ഉച്ച വരെ കൂടി ഉണ്ടാവും സ്റ്റാൾ, ഉച്ച വരെ സ്റ്റാൾ.
അപ്പം 14-ാം തീയതി ഉച്ച വരെ നമ്മുടെ ഒരു വിപണന മേഖലയുണ്ട്. അതിൽ നേരത്തെ പറഞ്ഞ പോലെ 24 ഐറ്റംസ്, 26 ഐറ്റംസ് 1301 രൂപയാണ് യഥാർത്ഥ വില.
26. 1 രൂപ.
പക്ഷെങ്കിൽ നൽകുന്നത് വെറും 999, 999 രൂപയ്ക്കാണ് നമുക്ക് ലഭിക്കുന്നത്. 26 ഐറ്റം ആണ്. അപ്പോൾ ഇനി വിപണിയിൽ എത്ര വില കൂടിയാലും കുഴപ്പമൊന്നുമില്ല, ദിനേശ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കവറിനൊരു പ്രത്യേകത ഉണ്ടല്ലോ.
നല്ല റെഡിയാണ്. ആ, അവരെ കവറുണ്ട്.
ആ
അത് ആ കവറെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒന്ന് പരീക്ഷിച്ച് നോക്കണം.
ആ ആ
നിങ്ങൾക്ക് ഭാവിയിലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കവറാണ്.
അതാണ് നമ്മൾ പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെയും നമുക്ക് ഒരുപാട് കാലം ഉപയോഗിക്കാം.
പിന്നെയും കാലം ഉപയോഗിക്കാൻ പറ്റും. മറ്റേ നമ്മൾ ഈ പിന്നെ യൂസ് ആൻഡ് ത്രോ അല്ല, നിങ്ങൾക്ക് സ്ഥിരമായി ഉപയോഗിക്കാൻ പറ്റുന്ന കവറാണ്.
അപ്പം അത് അല്ല, സ്ഥിരമായിട്ട് ഉപയോഗിക്കാം. അതുകൊണ്ട് അങ്ങനെ ഒരു പ്ലാൻ ആക്കാൻ കാരണം എന്താ പ്രത്യേകിച്ചിട്ട്?
ജനങ്ങൾ നമ്മൾ ദിനേശിനെ കാണട്ടെ, ആ ഗുണങ്ങൾ കാണട്ടെ, അറിയണം.
കാണട്ടെ, ദിനേശിന്റെ ഗുണങ്ങൾ അറിയട്ടെ, അതിന് വേണ്ടിയിട്ടാണ്.
അതുകൊണ്ടാണ്.
യെസ്. പിന്നെ വേറെ എന്തൊക്കെയാണ് നമ്മളെ മറ്റുള്ള കാര്യങ്ങൾ?
വേറെ നമ്മളെ പിന്നെ ഇപ്രാവശ്യം കുറേ ഷർട്ടുകൾ, പുതിയ പുതിയ ഷർട്ടുകൾ, സാധാരണ വ്യത്യസ്തമായിട്ട് നല്ല രീതിയിലുള്ള ഷർട്ടുകൾ ഇറക്കിയിട്ടുണ്ട്.
ആ ഷർട്ടുകൾ,
അതുപോലെ കുട്ടികളുടെ ഡ്രസ്സുണ്ട്, പിന്നെ സ്ത്രീകൾക്ക് ആവശ്യമായ വസ്ത്രങ്ങളുണ്ട്, സാരി ഉൾപ്പെടെയുള്ള.
വസ്ത്രങ്ങളൊക്കെ സാരി ഉൾപ്പെടെ. ഇത് നമ്മൾ രാവിലെ എത്ര മണിക്കാണ് ഓപ്പണിങ്?
രാവിലെ 9 മണിക്ക് തുറക്കും.
9, വൈകിട്ട്
വൈകിട്ട് 8 മണിയാണ്. ചിലപ്പോൾ പലപ്പോഴും ആളുകളുടെ തിരക്കുകൊണ്ട് അത് 9 മണി വരെ നീണ്ടുപോകുന്നു.
തിരക്ക് കാണുമ്പോൾ 9 മണി വരെ ഉണ്ടാവും. അപ്പോൾ രാവിലെ 8 മണി മുതൽ, രാവിലെ 9 മണി മുതൽ രാത്രി 8, 9 ആൾക്കാരുണ്ട്.
രാവിലെ 9 മണി
നിങ്ങൾ വരികയാണെങ്കിൽ 10 മണി വരെ നിൽക്കാൻ നമ്മൾ റെഡിയാ.
നമ്മൾ റെഡിയാണ്. അതാണ്.
അതാണ് അല്ലേ, റെഡിയാണ്. അപ്പോൾ എന്തായാലും ഏവരും വരിക കേരള ദിനേശിന്റെ വിപണന മേളയിലേക്ക്. ഈ ഓണം ആഘോഷിക്കാം കേരള ദിനേശിനോടൊപ്പം. ഓക്കെ.
നല്ല പായസ കിറ്റും ഉണ്ട് കേട്ടോ നമുക്ക്.
ആ നല്ല പായസ കിറ്റുണ്ട്, അടിപൊളി.
ആ പിന്നെ അടപ്രഥമനുണ്ട്, പിന്നെ പരിപ്പ് പ്രഥമനുണ്ട്, എല്ലാ പായസ കിറ്റും.
ആ ആ
നമ്മൾ ഈ പായസ കിറ്റൊന്നും റെഡി മിക്സ് അല്ല.
ആ
ഞങ്ങൾക്ക് അത് ആ പായസ കിറ്റ് പൊളിച്ചു നോക്കിയാൽ മനസ്സിലാവും എന്താണെന്ന് പറഞ്ഞാൽ പരിപ്പ് ഞങ്ങൾ വറുത്തിട്ട് അതിനകത്ത് വെച്ചിട്ടുണ്ട് പാക്കറ്റാക്കിയിട്ട്, ശർക്കര ഒരു ചെറിയ പാക്കറ്റിൽ, അതിൽ വേണ്ടുന്ന പിന്നെ നെയ്യ് അതിനകത്തുണ്ട്.
ആ ആ ആ ആ
എല്ലാ സാധനങ്ങളും വ്യത്യസ്ത പാക്കറ്റുകളിൽ ചെറിയ ചെറിയ പാക്കറ്റാക്കി അതിനകത്ത് വെച്ചിട്ടാണുള്ളത്.
വെച്ചിട്ടുണ്ട്.
അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞ മായമില്ലാത്ത ഓണം.
മായമില്ലാത്ത ഓണം.
എന്താ ഇപ്പം സാധാരണ നമ്മൾ റെഡിമിക്സ് ആയിട്ട് വരുന്നത്, അതിലിപ്പോൾ എന്താണ് ചേർക്കുന്നത് നമുക്കറിയില്ല.
ഒന്നും പറയാൻ പറ്റില്ല, ഒന്നും പറയാൻ പറ്റില്ല.
ഈ നമ്മുടെ പായസ കിറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന സാധനം,
കാണാൻ പറ്റുന്ന മാത്രമേ നമുക്ക് തന്നെ അതിനകത്ത് എത്രത്തോളം ചേർക്കണം അത് മാത്രം നമുക്ക് ചേർത്താൽ മതി.
ഒന്നും ചേർക്കണ്ട.
ആ തരുന്നു,
നമ്മളീ തരുന്ന സാധനം മാത്രം നിങ്ങൾ നമ്മളതിലൊരു ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്, എങ്ങനെയാണ് ഇത് പിന്നെ പാകം ചെയ്യേണ്ടത്, അതിനനുസരിച്ചിട്ട് കൊടുക്കാൻ പറ്റും.
ആ പാചകം ചെയ്യേണ്ടതുള്ളൂ. അപ്പം പ്രഥമൻ നല്ല മധുരമുള്ള ഓണം, കലർപ്പില്ലാത്ത മായമില്ലാത്ത മധുരമുള്ള ഓണം, അതാണ്.
അതാണ് നമ്മുടെ ധൈര്യവും.
അപ്പം എന്തായാലും സന്തോഷം, കാര്യങ്ങൾ നടക്കട്ടെ. Thank you. അപ്പം നമ്മളൊരു ഫാമിലി ഓണക്കിറ്റ് ഇങ്ങനെ അത്ഭുതത്തോടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ചേട്ടാ കണ്ടാ? ആ
അതെ അതെ, 1900 പറഞ്ഞാൽ 1900.
ആയിരത്തല്ല, വെറും 999 റുപ്യ.
ആ, അപ്പോൾ ഞാൻ പറയാ, നമുക്ക് വീടിൻ്റെ അടുത്ത് ബാങ്കിൻ്റെ ഒക്കെ തരുന്നുണ്ട്.
ആ ആ ആ ആ ആ
വേങ്ങാട് ബാങ്കിൻ്റെ ഒരു കിറ്റുണ്ട്. അത് നമ്മൾ തൊട്ട ബാങ്കാണ്. അതെല്ലാവർക്കും അവിടെ ആക്കി വെച്ചിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ നാളെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് 1000 ഉറുപ്പ്യ എടുത്തിട്ട്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ മേടിച്ച് കൊണ്ടല്ലോ, അവിടെ നിന്ന് മേടിക്കാൻ.
കുഴപ്പമില്ല. ഇവിടുന്ന് ഒരു രൂപ 1000 രൂപ ഇല്ല, 999 റുപ്യ ഉള്ളൂ. ആ ഒരു രൂപ, അങ്ങനെ ഒരു രൂപ ഒരു പത്തടക്കുന്നൂടെ 10 രൂപ, അങ്ങനെ ഒരുപാട് കുറവുണ്ട്.
അത് 1 ഉറുപ്പ്യ കുറവ്.
ചേട്ടൻ്റെ പേരെങ്ങനെയാ? പേര് രായട്ട സ്ഥലം എവിടെ?
പേര് രാജേ. നമ്മൾ അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജിലെ മട്ടൺ റോഡ്, മട്ടൺ കീയല്ലൂർ.
അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജിൻ്റെ അടുത്താണോ? കർപ്പത്തോട്ടിൻ്റെ അല്ല അടുത്താണ്.
അല്ല അല്ല അല്ല, അത് മെഡിക്കൽ കോളേജ് കറുപ്പത്തോട്.
അപ്പം ജോലി എന്തായിരുന്നു?
ജോലി ഇപ്പം നാടൻ പണിയിലെടുക്കുന്നതാണ്.
നാടൻ പണി എടുക്കുന്നുണ്ട്.
ആ, ബ്രഷ് കട്ടർ വയക്കാൻ പോക്കാണ്.
വായിക്കാൻ പോക്കണ്ട, അടിപൊളി. അമ്മയുടെ പേരെന്താ?
വത്സല.
വത്സലാമ ജോലി എന്ത് ചെയ്യുന്നുണ്ടോ?
തൊഴിലുറപ്പ്.
തൊഴിലുറപ്പ്. അത് ഉറപ്പുള്ള പണിയാ അത് അല്ലേ? കാരണം വേറെ ഒരു പണിക്കും ഉറപ്പില്ല, പക്ഷെ ഇത്രയും ഉറപ്പുള്ള ഒരു പണി തൊഴിലുറപ്പ് മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ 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 അതെ. പൈസ കുറവല്ലേ?
ഓക്കെ, വേറെ കാര്യം പൈസ കൂടി കൂടി കിട്ടും.
പൈസ കുറവല്ലേ?
ഇപ്പൊ എത്ര കിട്ടുന്നുണ്ട് ഇപ്പം?
ഇപ്പം 335.
300 അത് ആദ്യം കുറച്ച് തുടക്കം കുറച്ചല്ലേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
ആ ആ വരും വരും.
അങ്ങനെ കൂടി കൂടി വരും അല്ലേ? അങ്ങനെ കൂടി കൂടി വരട്ടെ.
അത് 100 പണി 1000 ഉറുപ്പ്യക്കുണ്ട് പൈസ.
ആ പൈസ ഉണ്ട്, 1000 രൂപ ഉണ്ടല്ലേ?
1000 ഉറുപ്പ്യ ഓണത്തിന്, 1000 ഉറുപ്പ്യ ഓണത്തിനുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
100 ആയിട്ടില്ല എനക്ക്.
ആയിട്ടില്ല. ഓക്കെ,
ആയിട്ടുണ്ടെങ്കിൽ ഒരു കിറ്റ് എടുക്കുവേനു.
എന്തായാലും ആയിട്ട് വരട്ടെ. അപ്പൊ ഞാൻ ചെറിയ കാര്യം ചോദിക്കുകയാണ്. അപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കും.
ഇവിടെ വില കുറവാണ് എങ്കിലും മോശമല്ല.
ആ അല്ല, കൊപ്രയ്ക്ക് വില കുറവും വെളിച്ചെണ്ണയ്ക്ക് വില കൂടുതലുമാണോ?
അല്ലല്ല അല്ലല്ല, ഇപ്പം തേങ്ങയില്ലാതെ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
ആ അല്ല, കേരളത്തിലെ തേങ്ങയുടെ സ്വന്തം നാടായ കേരളത്തിൽ തേങ്ങയില്ല.
പക്ഷേ ഇപ്പം അതെല്ലാം മാറി തിരിഞ്ഞ് തമിഴ്നാട്ടിലേക്കെല്ലാം പോയി കഴിഞ്ഞു.
ആ ആ ആ പോയി. ഇപ്പൊ തേങ്ങ ഇപ്പൊ തമിഴ്നാട്ടിലാണ് വരുന്നേ.
തമിഴ്നാട്ടിൽ നിന്നാണ് എണ്ണയും ഇതെല്ലാം ഇങ്ങോട്ട് വരുന്നത്.
ആ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പം നമ്മുടെ നാട്ടിൽ പിന്നെ തേങ്ങയുടെ വളരെയധികം ക്ഷാമമാണ്, തേങ്ങ വളരെ കുറവാണ്.
ആ കുറവാണ് കുറവാണ്. ഓക്കെ.
ആ ആ
സഹോദരിയുടെ പേര്?
നീതുഷ. നീതുഷ.
നീതുഷ. നീതു എന്ന് മാത്രമല്ല ഷായും ഉണ്ട്. ആ ബാദുഷാ എന്നൊക്കെ പറയുന്ന നീതുഷ.
ഷായോ.
എന്ത് ചെയ്യുന്നു ഇപ്പൊ?
എനിക്കൊന്നുമില്ല.
ഒന്നില്ല. ബാബിയുടെ പേരെന്താ? മോളുടെ പേര്?
ഇവാമി.
ഹായ്, ഹലോ ഹലോ, ഒരു പാട്ട് പാട്.
ഹായ് വാമി. ഹായ് ഹലോ. ആയില്ലേ പറ.
ആ ഇല്ല. ഓക്കെ, പേര്?
സതി.
ആ സതിയേച്ചി ജോലി എന്ത് ചെയ്യുന്നു ഇപ്പം?
ബാങ്കിൽ ഫീൽഡിൽ.
ഏത് ബാങ്കിലാണ്?
വനിതാ ബാങ്ക് മുത്തി.
വനിതാ ബാങ്കിൽ. അപ്പൊ എത്ര വർഷമായിട്ട് വനിതാ ബാങ്കിൽ?
10-25 വർഷമെല്ലാം കഴിഞ്ഞ്.
25 വർഷം കഴിഞ്ഞു. ഓക്കെ. അപ്പം ഓണത്തിന്റെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നോണം എങ്ങനെയാ?
ഇങ്ങനെ കറങ്ങാൻ
ആ.
ഓണത്തിന്റെ ഡ്രസ്സൊക്കെ നോക്കാൻ വേണ്ടി മൊത്തം ഒന്ന് കറങ്ങാൻ വേണ്ടി വന്നാണ് അല്ലേ?
വേണ്ടി വന്നു, കറങ്ങാൻ വേണ്ടി 2 മണിക്ക്.
അപ്പൊ എത്ര മണിക്ക് വീട്ടിൽ നിന്ന് പുറപ്പെട്ടതാ? 2 മണിക്ക് ഭക്ഷണം കഴിച്ചിട്ട് പുറപ്പെട്ടതാണ്.
പക്ഷേ നമ്മൾ ക്യാൻറ്റീനിൽ പോകണം, മിലിറ്ററി ക്യാൻറ്റീനിൽ പോകണം.
ആ ആ ഓടിപ്പോയി.
അവിടെ നോക്കുമ്പോൾ പൂട്ടിപ്പോയി.
അതുകൊണ്ടൊന്ന് ഇങ്ങോട്ടൊക്കെ ഒന്ന് കറങ്ങാൻ വേണ്ടി വന്നതാണ്.
ഒന്ന് കറങ്ങാൻ വേണ്ടി വന്നു.
ശരി.
ആ
അപ്പൊ ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കുകയാണ്. ഉത്തരം പറഞ്ഞാൽ 2 സമ്മാനമുണ്ട്. ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന വലിയൊരു കൊടയുണ്ട്.
ആ.
പിന്നെ ഗ്രീൻ സൈബർ മാർക്കറ്റ് നൽകുന്ന സമ്മാനമുണ്ട്. ചോദ്യം, ഇപ്പം ഇവിടെ ഒരു ഭർത്താവ്, ഇവിടെ ഒരു ഭാര്യ, ഒരു മകള്, പിന്നെ ഒരു കൊച്ചുമോള്. ശ്രദ്ധിക്കണം.
20, 40, 50 kilometre ഉണ്ടാവും.
ഉണ്ടാവും. അപ്പൊ എത്ര ടൈം എടുക്കും?
ആ ടൈം 2-2.5 മണിക്കൂർ എടുക്കും.
2.5 മണിക്കൂർ എടുക്കും. അപ്പൊ എത്ര മണിക്ക് പുറപ്പെട്ടു വീട്ടിൽ നിന്ന്?
വീട്ടിൽ നിന്ന് രാവിലെ പുറപ്പെട്ടില്ലേ, നമ്മൾ തളിപ്പറമ്പ് ലേശം കറങ്ങിയിട്ടായിരുന്നു.
രാവിലെ. ആ, അപ്പൊ രണ്ടുപേരും ഒരുമിച്ചാണ് പുറപ്പെട്ടെ?
അല്ല, ഇയാൾ ഈ ഇരിട്ടിയിലാണ്.
ഇരിട്ടിയിലാണ്.
ആ, ഇരിട്ടിയിലാണ്.
അപ്പൊ പിന്നെ നിങ്ങൾ ഇപ്പം ഒരുമിച്ചാണ് ഇവിടെ വന്നത് ആണ്.
ആ, ഒരുമിച്ചാണ്. ആ.
അപ്പൊ ഒരാൾ ഇരിട്ടിയിൽ നിന്നും വന്നു, ഒരാൾ Okay okay. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കേരള ദിനേശിൻ്റെ വിപണന മേളയിലാണ്, ഓണത്തിൻ്റെ വിപണന മേളയാണ്, നമ്മുടെ പോലീസ് മൈതാനിലാണ്. ഒരുപാട് ഒരുപാട് ഓഫറുകളൊക്കെ ആയിട്ടാണ് നമ്മുടെ ഇത്തവണത്തെ ഓണം വിപണന മേളയിൽ നമ്മുടെ കേരള ദിനേശിൻ്റെ ഫുഡ് ഐറ്റംസ് ഒക്കെ ഉള്ളത്. അതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നുകൂടി നമുക്കൊന്ന് കാണാം. അപ്പോൾ നേരത്തെ നമ്മുടെ ചെയർമാൻ പരിചയപ്പെടുത്തുന്ന സാധനമാണ്. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചു തരാണ്. അതായത് കേരള ദിനേശിൻ്റെ അടപ്രഥമൻ്റെ കിറ്റാണിത് കേട്ടോ. അതായത് ഇതിൽ വേണ്ട സാധനങ്ങളൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ പാക്കറ്റിലാക്കിയിട്ടാണ് ഈ ഒരു പായസക്കൂട്ടിനകത്ത് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്കെടുക്കാം. അതിലൊക്കെ എങ്ങനെയാണ് പായസത്തിൻ്റെ പാചകം ചെയ്യേണ്ടുന്ന കാര്യം കൃത്യമായിട്ട് അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഇത്തവണത്തെ ഓണം മധുരമുള്ള നമ്മളെ കേരള ദിനേശിൻ്റെ പ്രഥമൻ്റെ ആയിക്കഴിഞ്ഞാലും അടപ്രഥമൻ്റെ ഉണ്ട്, പ്രഥമൻ്റെ കൂട്ടൊക്കെ ഉണ്ട്. അപ്പം എല്ലാം വാങ്ങിക്കുക, ഇത്തവണ ഓണം അടിച്ചു പൊളിയാക്കുക, അതാണ് അല്ലേ? അപ്പം അടുത്തത് നാലാൾക്കാരാണ്. അപ്പം നാലാൾക്കാർ, ഇവർ രണ്ടുപേരും ഒരുമിച്ച് വന്നാണ്, ഇവർ രണ്ടാളും ഒരുമിച്ചാണോ? ഒരുമിച്ച് വന്നാണ്. ഓക്കെ, പേരെന്താ ചേച്ചിയുടെ?
മഹിജ. മഹിജ.
മഹി ചേച്ചിയോട് താമസിക്കുന്നവിടെ?
മമ്പറം.
മമ്പറം. ആ, പേര്?
ജയന്തി.
എവിടെ?
അഞ്ചരക്കണ്ടി.
അഞ്ചരക്കണ്ടി. പേര്?
ബെൻസി.
എവിടെ?
പള്ളിക്കുന്ന്.
പള്ളിക്കുന്ന്.
മോളി.
മോളിച്ച് എവിടെ?
പള്ളിക്കുന്ന്.
പള്ളിക്കുന്ന്. ഇവരെ കൂടെ വന്നതാണോ? ആ, അവിടേക്ക് വാ. അവിടെ.
അവിടെ
അല്ല അല്ല, നിങ്ങളെ കൂടെ പരിചയപ്പെടണം. പേര് പറഞ്ഞേ.
സാവിത്രി.
സാവിത്രി ചേച്ചി എവിടെ സ്ഥലം?
ചക്കരക്കൽ. ചക്കരക്കൽ.
ചക്കരക്കല്ലാണോ? ജോലി എന്ത് ചെയ്യുന്നുണ്ടോ? എന്താണ്?
നെയ്ത്ത്.
നെയ്ത്ത്. എവിടെ? അയ്യോ, നെയ്ത്ത് ഞാൻ ചെയ്തതാണ്. ആ, ഞാൻ പാവിരിക്കാൻ പോയിട്ടുണ്ടായിരുന്നു, അച്ഛനെടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു, അച്ഛനൊക്കെ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു, നെയ്ത്തിട്ടായിരുന്നു. അതെന്താണ് ആ BB can exporting importing. Okay okay, ശരി. അപ്പൊ നിങ്ങളും ജോലി ചെയ്യുന്നുണ്ടോ?
ഞങ്ങൾ ഹെൽത്തില് TB സെന്ററിൽ രണ്ടുപേര്.
രണ്ടുപേരും. ഓക്കെ, അപ്പൊ എല്ലാവരും ആരോഗ്യം അടിപൊളിയായിരിക്കുന്നു. അപ്പൊ അഡ്വാൻസ് ഓണാശംസ തരികയാണ്. അപ്പൊ ചെറിയൊരു ചോദ്യം ചോദിക്കും, ഉത്തരം പറയുന്നയാൾക്ക് അടിപൊളി സമ്മാനമുണ്ട്. ചോദ്യം വെച്ച് കഴിഞ്ഞാല്, ചേച്ചിയുടെ ഭർത്താവിന്റെ പേരെന്താ?
ദിനേശൻ.
ആ, ദിനേശ് ചേട്ടൻ, സവാരി ഗിരിഗിരി. നിങ്ങളുടെ ഭർത്താവിന്റെ പേര്?
മനോഹർ.
സംഖ്യ ആ അത് 1 മുതൽ 100 വരെയുള്ള സംഖ്യയിൽ ഒരു സംഖ്യയാണ്. ആ കേരള ദിനേശൻ്റെ നമ്മുടെ ഓണം വിപണന മേളയിലാണ് ഇപ്പം ഞാനുള്ളത്. ഇവിടെ നിന്നാണ് നമ്മൾ എപ്പിസോഡ് ചിത്രീകരിച്ചത്. ചോദ്യമായിരുന്നു 3 ഭർത്താവുള്ള സംഖ്യ ഏത് എന്നുള്ളതാണ്. അതിന് കൃത്യമായിട്ട് 13, പതി എന്ന് പറഞ്ഞാൽ ഭർത്താവ്, 3 പതി ചേർന്ന സംഖ്യ 13. ഉത്തരം പറഞ്ഞ് നമ്മൾ സമ്മാനം കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുകയാണ്. ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ ഇത്തവണത്തെ ഓണത്തിന് ഒരുപാട് ഓഫറുകളും കൈനിറയ സമ്മാനങ്ങളുമായിട്ട് നിങ്ങളെ കാത്തിരിക്കുകയാണ്. വിസിറ്റ് ചെയ്യാം, മറക്കരുത്, ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുകയാണ്. എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും നന്മയുടെയും നിറങ്ങളുടെയും ഒരു സന്തോഷപൂർണ്ണമായിട്ടുള്ള ഓണം ആശംസിക്കുന്നു. വീണ്ടും കാണാം. Good bye.